ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിൻ്റെ പഠനാരംഭവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ് മീറ്റാണത്. അഡ്വക്കേറ്റ് അംജദ് ഫൈസിയാണ് നിങ്ങളുടെ കൂടെ. എൻ്റെ കൂടെയുള്ളത് മെറിറ്റസ് ക്യാമ്പസിൻ്റെ പ്രിൻസിപ്പൽ ഫഹ്മിദ മാഡം, ഓഫീസ് അഡ്മിനിസ്ട്രേറ്റർ ആയിഷ ഷിഫ, ക്ലാസ് ടീച്ചർ ആയിഷ മഹ, സ്റ്റുഡൻറ്റ് ലീഡർ ഫിദ ഫഹ്മി. നാഷണലിൻ്റെ കീഴിൽ ഈ വർഷം മുതൽ യു ജി സി റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയായ സ്വാമി വിവേകാനന്ദ ശുഭാരതി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ആരംഭിക്കുന്ന ബിവോക് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ്, അതിൻ്റെ പ്രത്യേകത ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്. കുട്ടികൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ജോബ് ഗ്യാരണ്ടി ലെറ്റർ നൽകുകയും ജോലിക്ക് ഇവരെ ഓരോ ഹോസ്പിറ്റലുകളിലും manager, C E O, P R, P R O, H R തസ്തികകളിലേക്ക് ജോലിക്ക് ഉതകുന്ന രീതിയിലേക്കുള്ള communication skill, personality development, leadership skill ഇതൊക്കെ നൽകി ഇവരെ ജോലിക്ക് ലഭ്യമാക്കുന്നവരെ കൂടെ നിർത്തുന്ന ഒരു കോഴ്സാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ്. അതിൻ്റെ ആരംഭം പത്താം തീയതി പത്ത് മണിക്ക് നമ്മുടെ M L A advocate T Siddique M L A ഉദ്ഘാടനം ചെയ്യും. അന്ന് പാരാമെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന general secretary Josmon sir, press club chairman K S Mustafa sir, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജുനൈദ് കൈപ്പാണി, ജില്ലാ സിജി കോർഡിനേറ്റർ മജീദ് സാർ, മോട്ടിവേഷൻ സ്പീക്കർ നൂർഷ വയനാട് തുടങ്ങിയ വിദ്യാഭ്യാസ മേഖലയിലെ, സാമൂഹ്യ മേഖലയിലെ നിരവധി പേർ പങ്കെടുക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു വർഷത്തിൽ ആറ് മാസം നമ്മൾ തിയറിയുടെ കൂടെ തന്നെ ആറ് മാസം ഫാത്തിമ മാതാ ഹോസ്പിറ്റൽ, അതുപോലെ ഇഖ്റ ഹോസ്പിറ്റൽ, കണ്ണൂർ ആയുർവേദിക് ഹോസ്പിറ്റൽ, ഇവിടെ പ്രാക്ടിക്കൽ ട്രെയിനിങ് കൂടി നിർബന്ധിതമായിട്ട് നമ്മൾ ഈ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്തും ഏത് ജോലിക്ക് പോകുന്ന സമയത്തും കോൺഫിഡൻസോടുകൂടി പറയാനും, തിയറി മാത്രമല്ലാതെ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിൻ്റെ ആ ഒരു ആ, അറിവും കൂടി കിട്ടുന്നതോടുകൂടി ജോലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാവാൻ ഹെൽപ്പ് ചെയ്യും. ഒരുപാട് സ്ഥാപനങ്ങൾ. നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് ഗ്യാരണ്ടീഡാണ്. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി ഡിഗ്രിയാണ്. പല സ്ഥാപനങ്ങളും എൻ ജി ഒകൾ നൽകുന്ന, സംഘടനകൾ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ നൽകുന്നുണ്ട്. നമ്മൾ യൂണിവേഴ്സിറ്റീൻ്റെ ഡിഗ്രി തന്നെ കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം അത് ലൈഫ് ലോങ് അവരുടെ കൂടെ ഉണ്ടാകുന്നതാണ്. പലപ്പോഴും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ തന്നെയാണ് പഠിക്കുക, പക്ഷേ അവർ ഒരിക്കലും ഇത് പഠിച്ചിറങ്ങിയാൽ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് എന്താണെന്ന് ആരും നോക്കുന്നില്ല. ഈ യൂണിവേഴ്സിറ്റി ഡിഗ്രി ആയതുകൊണ്ട് ഇവർക്ക് പി എസ് സി എഴുതാം, അതുപോലെ തന്നെ യു പി എസ് സി എഴുതാം, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകുന്നതിന് അറ്റസ്റ്റേഷന് ഒരു പ്രയാസവുമില്ല.
കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായിരുന്ന കോഴ്സ് തുടരുന്നില്ലേ മറ്റ്?
കഴിഞ്ഞ വർഷം നമ്മൾ ഇതുവരെ ലൈഫ് ഈസി ഇന്റർനാഷണൽ ഈ കേരളത്തിലും പുറത്തും വിദേശത്തേക്കുമുള്ള പല കുട്ടികൾക്കും വയനാട് ജില്ലയിൽ നിന്ന് വിട്ടുപോകാതെ നല്ല സ്ഥാപനങ്ങൾ, ജില്ലയിൽ തന്നെ നല്ല സ്ഥാപനങ്ങൾ പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പം ഓൾറെഡി നമ്മൾ കരിയർ കൗൺസിലിങ്ങും അതുപോലെ അഡ്മിഷനും.